T20 ക്രിക്കറ്റിൽ ഇന്ത്യയുടെ പുതിയ ഓപ്പണിംഗ് പരീക്ഷണമായിരുന്നു സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്നുള്ള സഖ്യം. മലയാളികൾ ഉൾപ്പെടെ ഒരു വലിയ ആരാധക നിര ഈ ഓപ്പണിംഗ് കാണാനായി കാത്തിരുന്നു. ബംഗ്ലാദേശിനെതിരെ ഗ്വാളിയാറിൽ നടന്ന ഒന്നാം T20 മത്സരത്തിലാണ് ഇരുവരും ന്യൂ ബോൾ കൈകാര്യം ചെയ്യാനെത്തിയത്. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ മികച്ച ഷോട്ടുകൾ കളിക്കാനുള്ള ഇരുവരുടെയും കഴിവുകൾ പരിഗണിച്ചാണ് ടീം ഇന്ത്യ ഈ പരീക്ഷണത്തിന് മുതിർന്നത്. സ്ഥിരം ഓപ്പണറായ അഭിഷേക് തകർപ്പൻ ബിഗ് ഷോട്ടുകൾ കളിക്കാനും പവർ പ്ലേയിൽ സ്കോറിംഗ് ഉയർത്താനും കഴിവുള്ള താരമാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ യഥാർത്ഥ പിൻഗാമി എന്നാണ് അഭിഷേക് ശർമ്മ വിശേഷിപ്പിക്കപ്പെടുന്നത്. സഞ്ജുവും മികച്ചൊരു പ്ലെയറാണ്. മധ്യനിരയിലാണ് സഞ്ജു കളിക്കാറുള്ളതെങ്കിലും ഏതു പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ കഴിവുള്ള താരമാണ് അദ്ദേഹം. ഇത് തിരിച്ചറിഞ്ഞാണ് മുതിർന്ന താരങ്ങൾക്ക് വിശ്രമം നൽകിയ പരമ്പരയിൽ സഞ്ജുവിനെ ഓപ്പണിംഗിൽ തന്നെ നിർത്താൻ ടീം തീരുമാനിച്ചത്. മാത്രവുമല്ല, സഖ്യത്തിന്റെ ആദ്യ പരീക്ഷണം വിജയകരമാണെന്ന് തന്നെ പറയാം. സഞ്ജുവും അഭിഷേകും നന്നായി തന്നെ തുടങ്ങി. എന്നാൽ അഭിഷേക് പുറത്തായ രീതി വിക്കറ്റുകൾക്കിടയിലെ ഇരുവരും തമ്മിലുള്ള ആശയവിനിമയത്തിലെ പാളിച്ച വ്യക്തമാക്കുന്നതായിരുന്നു. രണ്ടാം ഓവറിലെ അവസാന പന്തിലെ അഭിഷേകിന്റെ പുറത്താകൽ ഞെട്ടിക്കുന്നതായിരുന്നു. മിഡ് വിക്കറ്റിന് നേരെ സഞ്ജു ചെറിയ ഷോട്ട് കളിച്ചു. ഇരുവരും സിംഗിളിനായി ചുവടുകൾ വെച്ചു. എന്നാൽ പ്രാരംഭ ചുവടുകൾ എടുത്ത ശേഷം സഞ്ജു അഭിഷേകിനെ തിരിച്ചയച്ചെങ്കിലും അല്പം വൈകിപ്പോയിരുന്നു. തൗഹിദ് ഹൃദോയുടെ നേരിട്ടുള്ള ത്രോയിൽ അഭിഷേക് റണ്ണൌട്ടായി. പവലിയനിലേക്ക് മടങ്ങുമ്പോൾ അഭിഷേക് നീരസം മുഖത്ത് പ്രകടമാക്കി. നല്ല രീതിയിൽ കളിച്ചു വരുന്നതിനിടെയായിരുന്നു ഈ റൺഔട്ട്. അഭിഷേക് ശർമ്മ 7 പന്തിൽ ഒരു സിക്സറും 2 ബൗണ്ടറികളും സഹിതം 16 റൺസ് എടുത്ത് നിൽക്കുമ്പോഴാണ് പുറത്തായത്. 228.57 സ്ട്രൈക്ക് റേറ്റിൽ അഭിഷേക് തന്റെ ഉജ്ജ്വലമായ ഷോട്ട് മേക്കിംഗ് പ്രദർശിപ്പിച്ചു. സഞ്ജുവും ഫോമിലായിരുന്നു. 19 പന്തിൽ 6 ബൗണ്ടറികൾ സഹിതം 29 റൺസ് എടുത്ത് നിൽക്കെ സഞ്ജുവും അപ്രതീക്ഷിതമായി പുറത്താവുകയായിരുന്നു. ഇനിയുള്ള 2 മാച്ചുകളിലും ഇതേ സഖ്യം തന്നെ ഇന്ത്യൻ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തേക്കും. പരമ്പരയ്ക്ക് മുൻപുള്ള പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ Captain Surya Kumar Yadav ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. യശസ്വി ജയ്സ്വാളിനും ശുഭ്മാൻ ഗില്ലിനും T20I പരമ്പരയിൽ വിശ്രമം അനുവദിച്ച പശ്ചാത്തലത്തിലാണ് സഞ്ജുവിന് ഓപ്പൺ ചെയ്യാൻ അവസരം ലഭിച്ചത്. അടുത്തിടെ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ 2-0 ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയപ്പോൾ ജയ്സ്വാളും ഗില്ലും തങ്ങളുടെ റോൾ ഭംഗിയാക്കിയിരുന്നു. ഓസീസിനെതിരെ 5 മാച്ചുകളുടെ ടെസ്റ്റ് പരമ്പര മുന്നിൽ കണ്ടാണ് മുതിർന്ന താരങ്ങൾക്കെല്ലാം വിശ്രമം അനുവദിച്ചിരിക്കുന്നത്. ജയ്സ്വാൾ 189 റൺസുമായി പരമ്പരയിൽ ടോപ്പ് സ്കോററായപ്പോൾ ഗിൽ 164 റൺസുമായി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അതേസമയം ഒന്നാം T20യിൽ ഇന്ത്യ ജയിച്ചെങ്കിലും IPL-ലെ 2 ഫ്രാഞ്ചൈസികൾക്ക് ഈ കളി വലിയ നിരാശയാണ് നൽകിയത്. Sunrisers Hyderabad, Lucknow Super Giants ടീമുകൾക്കാണ് ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ മത്സരം വിനയായിരിക്കുന്നത്.
ഈ ടീമുകളുടെ താരങ്ങളായ നിതീഷ് കുമാർ റെഡ്ഡിയും മയങ്ക് യാദവും മത്സരത്തിൽ കളിച്ചതാണ് കാരണം. IPL-ൽ നിലവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. മയങ്ക് യാദവ് ആകട്ടെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കളിക്കാരനാണ്. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയ്ക്ക് മുൻപ് ഇവർ രണ്ടുപേരും അൺക്യാപ്ഡ് താരങ്ങളായിരുന്നു. എന്നാൽ ഗ്വാളിയാറിൽ നടന്ന ആദ്യ T20-യിൽ കളിച്ചതോടെ ഇവർ ക്യാപ്ഡ് കളിക്കാരായി മാറി. IPL mega ലേലത്തിൽ വെറും 4 കോടി രൂപയ്ക്ക് അൺക്യാപ്ഡ് കളിക്കാരെ നിലനിർത്താൻ ഫ്രാഞ്ചൈസികൾക്ക് കഴിയും. ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് ഈ രണ്ട് താരങ്ങളെയും നിലനിർത്താനുള്ള പദ്ധതികൾ ഹൈദരാബാദ്, ലക്നൗ ടീമുകൾക്കുണ്ടായിരുന്നു. എന്നാൽ ക്യാപ്ഡ് താരങ്ങളായി മാറിയതോടെ ഇവരെ ഇനി അൺക്യാപ്ഡ് ലിസ്റ്റിൽ റിട്ടൈൻ ചെയ്യാൻ ടീമുകൾക്ക് കഴിയില്ല. അങ്ങനെ എന്തായാലും ഇന്ത്യ ബംഗ്ലാദേശ് T20 പരമ്പരയിലെ ആദ്യ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. ആദ്യ കളിയിലെ ജയം തുടരാനാണ് ഇന്ത്യ പ്രധാനമായും ഇനി ശ്രമിക്കുക.